നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് അറിയാനായിട്ട് പൂർണ്ണമായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ. ഒരുപക്ഷെ റിലേഷൻഷിപ്പിൽ പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നവരാകാം. പ്രശ്നങ്ങളെല്ലാം അകന്ന് ജീവിതത്തിന് പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എനർജി ആണിവിടെ വന്നിട്ടുള്ളത്. ചില വ്യക്തികൾക്ക് ഉടനെ നിങ്ങളുടെ ജീവിതം ഒരു ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. എന്നാൽ മറ്റു ചില വ്യക്തികൾക്ക് ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടതായി വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും കൊണ്ട് പിടിച്ചു നിന്ന വ്യക്തികളാണ്. മനസ്സ് പതറാതെ പിടിച്ചു നിന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇവിടെ വരെ എത്താനായത്. നിങ്ങൾ വിശ്വസിച്ചവരൊക്കെ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടേ ഉള്ളൂ. അപ്പോഴും നിങ്ങളുടെ മനക്കരുത്ത് കൊണ്ടും ആ ഒരു ആത്മവിശ്വാസം കൊണ്ടും ഒക്കെയാണ് ആ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് മറികടക്കാനായിട്ടുള്ളത്. അത്രയ്ക്ക് ആത്മധൈര്യവും അതുപോലെ ആത്മവിശ്വാസവും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുപോലെ നിങ്ങളെക്കൊണ്ട് കഴിയും വിധം മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ സഹായങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് തിരികെ ലഭിച്ചിട്ടില്ല. ഇപ്പോഴും നിങ്ങൾക്ക് ചുറ്റും മത്സരബുദ്ധിയോടെ ചില വ്യക്തികൾ നിലനിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഒപ്പമുള്ളതായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അവരുടെ ഒരു പ്രവൃത്തികളും നിങ്ങളെ ഏൽക്കാൻ പോകുന്നില്ല. ഇവിടെ നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ആ വ്യക്തിയെ പരാജയപ്പെടുത്തി അവർക്കുമേലെ ഒരു വിജയം കണ്ടെത്തി സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്നതിനുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തുന്നതാണ്. ഭാഗ്യം ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് എല്ലാം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി എന്ന നിരാശയിലിരിക്കുന്ന ചില ആളുകൾ ഉള്ളതായി കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ അവസാനിച്ചു എന്ന് കരുതിയ ആ ഒരു കാര്യത്തിന് ഒരു പുതിയ തുടക്കമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു വിജയം വന്നു കഴിഞ്ഞാൽ അതിൽ അസൂയപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒരു പടി മുകളിൽ എപ്പോഴും നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ചാളുകൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതായി കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് അറിയാനും അവരെ വളരെയധികം താല്പര്യം കാണിക്കുന്നുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള ചില വ്യക്തികളെ നിങ്ങൾ മനസ്സിലാക്കുന്നൊരു സമയമാണിത്. തീർച്ചയായിട്ടും അവരെ തിരിച്ചറിയാനുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കാനും സഹായിക്കാനും ഒരുപാട് പേരിവിടെ തയ്യാറാവുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് കൊതിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നുമാകാം അത് ലഭിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ മക്കളുടെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയോ പങ്കാളിയുടെയോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയോ ഒക്കെ സ്നേഹമാകാം. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ ആ സ്നേഹത്തിന് വേണ്ടിയും അല്ലെങ്കിൽ സാമീപ്യത്തിന് വേണ്ടിയും ഒക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയെടുത്ത് നിന്നും കരുത്തോടെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവിടെയെല്ലാം ആ ഈശ്വര ശക്തിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് തുണയായി നിന്നിട്ടുണ്ട്. ആ സംരക്ഷണം നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്നതാണ്. അതുപോലെ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടും നിങ്ങളുടെ പല ബുദ്ധിമോശം കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. ഇവിടെ പല വ്യക്തികളും അത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നു വന്നവരാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ച എല്ലാ ത്യാഗങ്ങൾക്കും നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരം തേടി വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ചെയ്ത നല്ല പ്രവൃത്തികളുടെ ഫലം നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങളെ അലട്ടുന്ന ആശങ്കകളിൽ നിന്നും ഭയത്തിൽ നിന്നുമെല്ലാം നിങ്ങൾ പുറത്തു കടക്കുന്നു എന്ന് കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് മുന്നിൽ വരുന്ന തടസ്സങ്ങളെ മറികടക്കാനുള്ള ഒരു പുതു ഊർജം നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിവിടെ പല പുതിയ കാര്യങ്ങൾക്കും ആക്ഷൻ എടുക്കുന്നതായി കാണുന്നുണ്ട്. ഇവിടെ പല വ്യക്തികൾക്കും ജോലി സംബന്ധമായി ചില പുരോഗതി വരുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ജോലിയിൽ പ്രമോഷൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് അനുകൂലമായ ഒരു അവസരം വരുന്നതാണ്. ഇവിടെ നിങ്ങൾ പുതിയൊരു പദവിയിലേക്ക് പോകുന്നതായി കാണുന്നുണ്ട്. ഒരുപക്ഷെ ഒരുപാട് നാളായി നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ പരിശ്രമങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ഫലമായി നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളോടൊപ്പം മത്സരിക്കാൻ പല വ്യക്തികളും തയ്യാറായി നിൽക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സന്തോഷം വന്നു ചേരാൻ പോകുന്നുണ്ട്. നിങ്ങൾ സഹായം ചോദിച്ചു ചെന്ന പല വാതിലുകളും നിങ്ങളുടെ മുന്നിൽ അടയ്ക്കപ്പെട്ടെങ്കിൽ അതെല്ലാം ഇവിടെ തുറക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചില തേർഡ് പാർട്ടികൾ കാരണമായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ചില തേർഡ് പാർട്ടികൾ കാരണമായിരിക്കാം. നിങ്ങളുടെ അവസരങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പുതിയ പല ഓഫറുകളും വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹം തീർച്ചയായും വന്നെത്തുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയും എല്ലാം വർദ്ധിപ്പിച്ചെടുക്കേണ്ട ഒരു സമയമാണ്. അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖത്തിൽ നിന്നും ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നു. ഒപ്പം ശാന്തിയും സമാധാനവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുമെന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. നിങ്ങളെ മാനസികമായി എന്ത് പ്രശ്നമാണോ അലട്ടിയിരുന്നത് അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാകുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ചിലരിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ വന്നു ചേരുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.